ഹലോ, ഒരു ഫോട്ടോഷൂട്ടിന് പോയാലോ? ഇന്ന് നമ്മളെ കൃഷ്ണൻ്റെ ഫോട്ടോഷൂട്ടാണ്. അപ്പം അതിനു വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. ഇത് കിരീടത്തിന് വേണ്ടി പേപ്പർ കൊണ്ടൊക്കെ കട്ടിങ്ങൊക്കെ ചെയ്ത് ഒട്ടിക്കലും പരിപാടിയൊക്കെയാണ്. പിന്നെ ഇതാ അതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച മാലയുണ്ട്. ചെട്ടിപ്പൂവിൻ്റെ മാല, മുല്ല, ഓടക്കുഴൽ. നമുക്ക് മേക്കപ്പ് തുടങ്ങിയാലോ? അങ്ങനെ നല്ല ഉഷാറായിട്ട് കിടന്നൊക്കെ തരുന്നുണ്ട്. ചെറുതാകുമ്പോൾ കുറച്ചുകൂടി ഒക്കെ ഇത് ക്ഷമയൊക്കെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും സുന്ദരനാവാനാണല്ലോ. അപ്പോൾ അതാ മേക്കപ്പൊക്കെ ചെറുതായിട്ടിട്ട് ഇനി ഡ്രസ്സിങ്ങാണ്. മഞ്ഞ ഷോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഇതിങ്ങനെ ഉടുപ്പിക്കുന്നത്. എല്ലാ മാലകളും എല്ലാം ഇടാണ്ട്, അരപ്പട്ട എല്ലാം ഇടാനൊക്കെ ഞങ്ങളിങ്ങനെ നിന്ന് തരും. നമുക്ക് ഒരുക്കമൊക്കെ നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അധികം നേരമൊന്നും പറ്റൂല, എന്നാലും കുറേ നേരമൊക്കെ ഞങ്ങളെയൊക്കെ സഹിച്ചു. അവൻ തന്നെ പറയും അത് വേണോ ഇത് വേണോ, മാലയിട്, അരപ്പട്ടേ, ഓരോന്ന് ഓരോന്ന് അത് ആക്ക് ഇതാക്കുന്നൊക്കെ പറയും. എല്ലാ ആഭരണങ്ങളുടെ ഇടലിലൊക്കെ ലാസ്റ്റിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കെട്ടുന്നതും ഓരോന്നോരോന്നിതാ മറ്റേ കയ്യിലും. ഇനി ഇതാ അടുത്തത് കിരീടം വെക്കുന്നു. കിരീടം അതിൽ കുറച്ച് കല്ലൊക്കെ വെച്ച് ഒട്ടിച്ചതാ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇവിടെ വീടിൻ്റെ മുമ്പിൽ പുഴയുണ്ട്, അപ്പോൾ പുഴയിലേക്കാണ് പോകുന്നത്. നല്ല അടിപൊളി കൃഷ്ണനായിട്ടാണ് വരുന്നത്. കൃഷ്ണനെന്താ നല്ല ഉഷാറിലെ പുഴയിലേക്കാണല്ലോ, നല്ല ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ അപ്പോൾ പോരുന്നത്. പക്ഷെ ഇങ്ങനെ എങ്ങനെ കൃഷ്ണനെ വെള്ളത്തിലിറക്കും? അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് പോകണം. അവിടെ ചെറിയ സ്റ്റെപ്പൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഓനെ എടുത്തും കണ്ട് പോവുക. കണ്ടോ, അടിപൊളി പുഴയല്ലേ, ഉഷാറായിട്ട്. ഞങ്ങളെ കൂടെയുള്ള ആദിക്കുട്ടൻ അതിൽ നീന്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഓനും നീന്തണം, എനിക്ക് വെള്ളത്തിലിറങ്ങണം എന്നൊക്കെ പറയുക.
അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനത്തിൽ ഇരുത്തിപ്പിച്ചതാ. അപ്പം മടുത്ത് ഞങ്ങൾക്ക് ഞങ്ങളെ ഇതൊക്കെ മാറി മട്ടൊക്കെ. അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.